ഇന്നത്തെ വീഡിയോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ, ആക്റ്റീവ് റീകോൾ. നമ്മുടെ നോട്ട്സ് നോക്കിയിട്ട് നമുക്കറിയാവുന്ന ആ ഇൻഫർമേഷൻ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ മെമ്മറി വർദ്ധിപ്പിക്കാനും അതുപോലെ നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് കൂട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വീണ്ടും വീണ്ടും വായിക്കുന്നതിനേക്കാളും നമ്മളെ തന്നെ ഒന്ന് ചോദ്യം ചെയ്യുക, എന്നിട്ട് എഴുതി ഓർത്തിരിക്കുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കുക. അത് നമുക്ക് എക്സാമിന് നമ്മളെങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കിട്ടാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ പഠിക്കുന്നത് കൂടുതൽ എഫക്റ്റീവും ലോങ് ലാസ്റ്റിംഗ് ആക്കാനും ഇങ്ങനത്തെ ആക്റ്റീവ് റീകോൾസ് ഹെൽപ്പ് ചെയ്യും. പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ റിവിഷൻ ചെയ്യാറുണ്ടല്ലേ, അത് ചെയ്യുന്ന ഇൻ്റർവെൽസ് കൂട്ടിക്കൊണ്ടുവരിക. അതായത് ഒരു ദിവസം കഴിഞ്ഞ്, 3 ദിവസം കഴിഞ്ഞ്, പിന്നെ ഒരാഴ്ച കഴിഞ്ഞ്, ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിൻ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറക്കുന്നത് കുറയ്ക്കും. കൂടുതൽ ഇൻഫർമേഷൻ ലോങ് ടേം മെമ്മറിയിലോട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആർക്കെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. കൂടുതൽ നമ്മുടെ മനസ്സിൽ സിംപ്ലിഫൈ ആയിട്ട് ഇരിക്കാനും അതുപോലെ ഓർഗനൈസ്ഡ് ആയിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് പഠിപ്പിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്ന് ഇമാജിൻ ചെയ്തിട്ട് നമുക്ക് ഉറക്കെ നമുക്ക് പറയാവുന്നതാണ്. അല്ലെങ്കിൽ ആരോടെങ്കിലും ടീച്ച് ചെയ്യുന്ന പോലെ നമുക്ക് പഠിക്കാവുന്നതാണ്. അത് ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ക്ലിയറായിട്ട് ഗോൾസ് സെറ്റ് ചെയ്യുക. അതായത് നമ്മൾ ഓരോ സ്റ്റഡി സെഷനിലിരിക്കുമ്പോഴും നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, എന്താണ് പഠിച്ച് തീർക്കേണ്ടതെന്നുള്ള ക്ലിയറായിട്ട് ഗോൾസ് സെറ്റ് ചെയ്യുക. അതുപോലെ എത്ര എത്ര പഠിക്കും, എത്രമാത്രം നമ്മൾ പഠിക്കുന്നുള്ളതും നമ്മളെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോമഡോറോ ടെക്നിക്ക് യൂസ് ചെയ്യാം. അതായത് നമുക്ക് 25 മിനിറ്റ്സ് പഠിച്ചതിന് ശേഷം 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, പിന്നെയും നമ്മൾ പഠിക്കുക. അങ്ങനെ 4 സൈക്കിൾസ് കഴിഞ്ഞിട്ട് കുറച്ചൊരു ലോങ് ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഫോക്കസ് ബൂസ്റ്റ് ചെയ്യാനും നമ്മൾ ടയേർഡ് ആവുന്നത് മാറ്റാനും നമുക്ക് പഠിക്കാനുള്ളത് ചെറിയ ചെറിയ പോർഷൻസായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് കൂടുതൽ പ്രൊഡക്ടിവിറ്റി നമ്മുടെ ബൂസ്റ്റ് ചെയ്യുന്നു. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഒരു ടൈം ലിമിറ്റ് വരുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ടൈമർ വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യുന്നു. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളിലോട്ട് കണക്ട് ചെയ്തും കൊണ്ട് പഠിക്കുക. ലൈക്ക് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കോൺസെപ്റ്റ്സിനോട് ലിങ്ക് ചെയ്യുക. ഇതൊരു സ്ട്രോങ് മെൻ്റൽ അസോസിയേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ലൈക്ക് നമുക്കൊരു മാത്സ് ഫോർമുലയാണ് പഠിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു റിയൽ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തതും വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പം നമുക്കത് നമ്മുടെ മെമ്മറിയിൽ കൂടുതൽ നാൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ പഠിക്കുന്ന സ്ഥലമെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കുക. സ്റ്റഡി മെറ്റീരിയൽസ്, നോട്ട്സ് എല്ലാം ഒന്ന് സ്കെഡ്യൂൾ ചെയ്യുക. ഇത് നമുക്ക് സമയം ലാഭിക്കാനും അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യണു. പിന്നെ അതുപോലെ ഫോൾഡേഴ്സും പ്ലാനേഴ്സും എല്ലാം തന്നെ യൂസ് ചെയ്യുക. പിന്നെ ഡിജിറ്റലായിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യുക, ഡെഡ് ലൈൻസ് ട്രാക്ക് ചെയ്യാനൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടു do lists use ചെയ്യാം. അതുപോലെ ഒരു നീറ്റായിട്ടുള്ളൊരു സ്പേസ് നമുക്ക് ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനും നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ നമുക്ക് പഠിക്കാൻ different type of methods, styles ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഏതാണ് ഇഫക്റ്റീവായിട്ട് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് വായിച്ചും കൊണ്ടും കേട്ടും കൊണ്ടും വരച്ചും കൊണ്ടും എഴുതിയും എല്ലാം പല ടൈപ്പ് ഓഫ് കാര്യങ്ങളുണ്ട്. പിന്നെ യൂട്യൂബ് വീഡിയോസ് വാച്ച് ചെയ്യാം. അങ്ങനെ നമ്മുടെ പലതരം സ്റ്റൈൽസ് മിക്സ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് പല ഒന്ന് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന പ്രശ്നം വരില്ല. അപ്പം നമ്മുടെ ബ്രെയിൻ കൂടുതൽ ആക്റ്റീവായിരിക്കും. നമ്മൾ റീഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഡ്രോയിങ് ചെയ്യുക, ഡയഗ്രാംസ് വാച്ച് ചെയ്യുന്ന, സമ്മറൈസ് ചെയ്യുക, അങ്ങനെ കൂടുതൽ എൻഗേജിങ് ആയിട്ട് നമ്മുടെ പഠിത്തം കൊണ്ടുപോവുക. അപ്പം ഓവറോൾ അണ്ടർസ്റ്റാൻഡിങ്ങും നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്, അതായത് നമ്മൾ ബൈ ഹാൻഡ് നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ കോംപ്രിഹെൻഷനും ഇമ്പ്രൂവ് ചെയ്യുന്നു. നമ്മളെ എന്താ പറയുക, കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ആ ഒരു കാര്യം നമ്മൾ പെട്ടെന്ന് ബ്ലൈൻഡ്ലി കോപ്പി ചെയ്യുന്നതിനേക്കാളും നമുക്ക് നല്ല ക്ലിയറായിട്ടും മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് കൂടുതൽ ഡീപ്പൻ ചെയ്യുകയും ചെയ്യും. കൂടുതൽ കണ്ടൻറ്റ് നമുക്ക് മനസ്സിലാക്കാനും ഹെൽപ്പ് ചെയ്യും നമ്മൾ ഈ നോട്ട്സ് എഴുതി എടുക്കുമ്പോഴത്തേനും. അതുപോലെ പഠിത്തത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫിസിക്കലി നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, നല്ല ഉറക്കം ഉണ്ടാവുക, അതുപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബ്രെയിൻ ഫങ്ഷന്. ഒരു ഹെൽത്തി ബോഡി ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു ഷാർപ്പായിട്ടുള്ള മൈൻഡും അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാനും മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. പിന്നെ ഒരുപാട് സ്ക്രീൻ ടൈം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല പോലെ വെള്ളം കുടിക്കുക, അത്യാവശ്യം നല്ലോണം വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ അടിപൊളിയായിട്ട് ഇരുന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമുക്ക് തന്നെ ഒരു ടെസ്റ്റ് കൊടുക്കുക.
എന്തെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്യാനൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം ഇത് നമ്മൾ ആക്റ്റീവായിട്ട് നമ്മൾ ഇതിങ്ങനെ ആൻസർ ചെയ്ത് പോകുമ്പോഴത്തേനും നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചെക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടുകയും ചെയ്യും, നമ്മുടെ മൈൻഡിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ എപ്പോഴും കുറച്ച് ക്യൂരിയസ് ആയിട്ടും പോസിറ്റീവായിട്ടും ഇരിക്കുക, ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുക, നമ്മൾ പഠിക്കുന്ന കാര്യത്തിലൊരു ജെന്വിൻ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. ക്യൂരിയോസിറ്റി കൂടുമ്പോൾ നമുക്ക് മോട്ടിവേഷനും കൂടുകയും ചെയ്യും, നമ്മുടെ ആ പോസിറ്റിവിറ്റി നമുക്ക് പഠിത്തത്തിലുള്ള സ്ട്രെസ്സും എല്ലാം കുറയ്ക്കുകയും ചെയ്യും. നമ്മൾ എഫേർട്ട് കൊടുത്താൽ എന്തായാലും നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നാലും അത് നമുക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. നല്ലൊരു ക്യൂരിയസ് ആൻഡ് ഓപ്റ്റിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ പഠിത്തം നല്ല എൻജോയ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാനും പറ്റും, നമുക്ക് ആ പഠിത്തത്തിൽ കമ്മിറ്റഡ് ആയിട്ട് ഇരിക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതായത് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്തത്. ഇന്നത്തെ വീഡിയോ കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നുപോലെ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ.